മോദി രാജ്യം ഭരിക്കുമ്പോൾ തോന്നിയതുപോലെ പ്രവർത്തിക്കാമെന്നും വായിൽ തോന്നിയത് വിളിച്ചു പറയാമെന്നുള്ള അഹങ്കാരത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു സംഘികൾ. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ കേന്ദ്ര സർക്കാരിനെയും ബി ജെ പി നേതാക്കളെയും കോടതികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളുമെല്ലാം അലക്കി ഉണക്കി വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ വർഗീയത പറഞ്ഞ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്ത ഒരു സംഘിക്കും എട്ടിന്റെ പണി കൊടുത്ത് ട്വിറ്ററും രംഗത്തെത്തി. കടുത്ത മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങളും പ്രചാരണങ്ങളും നടത്തുന്ന ഹിന്ദുത്വ നേതാവ് സ്വാമി യതി നരസിംഹാനന്ദ് സരസ്വതിയുടെ ഔദ്യോഗിക അക്കൗണ്ട് ട്വിറ്റർ താൽക്കാലികമായി നിർത്തലാക്കിയിരിക്കുകയാണ്. വിദ്വേഷം വളർത്തുകയും മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്നതിനിടെ നരസിംഹാനന്ദ് സരസ്വതിയുടെ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് നീക്കം ചെയ്തത്. മുഹമ്മദ് നബിയെ അപമാനിച്ച് വാർത്താ സമ്മേളനം നടത്തിയതിന് ഡൽഹി പോലീസ് ഇയാൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. സാമൂഹിക മാധ്യമത്തിൽ പ്രചരിച്ച ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് I P സിയുടെ നൂറ്റി അൻപത്തിമൂന്ന് എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ വകുപ്പുകൾ പ്രകാരം പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ ബാസ്ന ദേവി ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതനായ സ്വാമി Yati Narsinghanand Saraswati ക്ഷേത്രത്തിന് പുറത്ത് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന ബാനറും സ്ഥാപിച്ചിരുന്നു. ദാസ്ന ദേവി ക്ഷേത്രത്തിൽ വെള്ളം കുടിക്കാനെത്തിയ ഒരു മുസ്ലിം ബാലനെ ഈയിടെ ഹിന്ദുത്വർ ക്രൂരമായി മർദ്ദിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കേസിലെ പ്രതിയായ ശ്രീങ്ക് യാദവിനെ അറസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസത്തിനു ശേഷം വിട്ടയക്കുകയായിരുന്നു. എന്നാൽ കുട്ടിയെ അടിച്ചതിനെ സരസ്വതി ന്യായീകരിക്കുകയും അതിക്രമിച്ച് ക്ഷേത്രത്തിൽ കയറുന്ന മുസ്ലിങ്ങളെ ആക്രമിക്കാൻ പരിശീലനം നൽകാറുണ്ട് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ ഒരു ഭയവും കൂടാതെ വിളിച്ചു പറഞ്ഞിട്ടും കൃത്യമായ നടപടികൾ സ്വീകരിക്കാനോ ശിക്ഷ വാങ്ങി നൽകാനോ രാജ്യം ഭരിക്കുന്നവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അന്താരാഷ്ട്ര തലത്തിൽ ഏതെങ്കിലും സമൂഹത്തെ ആരെങ്കിലും വിമർശിച്ചാൽ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ വിമർശിക്കുന്നവരെ ഉന്നതങ്ങളിൽ സ്വീകരിച്ചിരുത്തുകയും മോദി ഭരണത്തിലെ പതിവ് കാഴ്ച തന്നെയാണ്. എന്നാൽ ട്വിറ്ററിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ തിരിച്ചടി ബി ജെ പി പാളയങ്ങളെ ഒന്ന് ഇളക്കി മറിച്ചിട്ടുണ്ട്. പഴയതുപോലെ വർഗീയത തുപ്പാൻ ഇനി ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം രാജ്യത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മോദിയുടെയും അമിത്ഷായുടെയും അനുയായികളെ ഇനി കാണുന്നിടത്ത് വെച്ച് പൊതുജനങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്തേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സംഘികൾക്ക് ഇത് തിരിച്ചടികളുടെ കാലമാണ്. ചെയ്തു കൂട്ടിയതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. അതിന്റെ തുടക്കം തന്നെയാണ് ട്വിറ്ററിന്റെ ഈ നടപടി. News desk Public Kerala.